പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദോശയുടെ ഇഡലിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു നാല് വറ്റൽമുളകിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് മൂത്തതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. ഇനി ആ ബാലൻസ് ഉള്ള എണ്ണയിലേക്ക് ഒരു കൈപ്പിടി തേങ്ങയുടെ കൊത്തൂടെ ഇട്ട് ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ വഴറ്റിയെടുക്കണം. തേങ്ങായി ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ഒരു മീഡിയം സൈസ് സബോളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ആ ബാലൻസ് എണ്ണയിലേക്കൊന്ന് വഴറ്റിയെടുക്കണം. സബോളയിലേക്ക് ഇത്തിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. സബോളയുടെ കളറൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതുകൂടെ ഇട്ട് തക്കാളിയും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാക്കൊത്തും മുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച് കഴിഞ്ഞ് ഉപ്പ് നോക്കിയിട്ട് പോരായ്മയുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇത് ദോശയുടെ ഇഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ചമ്മന്തിയാണ്. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.